പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ വഴിത്തിരിവുകൾ വന്നു സംഭവിച്ചിരിക്കുകയാണ്. രാധികാമ്മയെ ഞെട്ടിച്ചുകൊണ്ട് ഗീതു പുതിയ പ്ലാനിങ്ങുമായി മുന്നിലേക്ക് പോകുന്നു. രാധികാമ്മയുടെ മകനെ കൊണ്ട് ശയന പ്രദക്ഷിണവുമെല്ലാം ചെയ്യിപ്പിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് രാധികാമ്മ ചെന്ന് കണ്ടിരിക്കുകയാണ് അവനെ. നിനക്ക് ഇതിൻ്റെയെല്ലാം വല്ല ആവശ്യമുണ്ടോടാ? ഓരോ കാര്യം ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ അമ്മേ, നമുക്ക് നല്ലൊരു സമയം വരും തിരിച്ചടിക്കുന്നതിനായി. അപ്പോൾ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാം. എന്താ അത് മതിയില്ലേ? ഇതോടെ ഇപ്പോൾ വിജയലക്ഷ്മിയെല്ലാം കൃത്യമായ പ്ലാനിങ്ങിലൂടെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ശ്രദ്ധിച്ചു വേണം കാര്യങ്ങൾ നീക്കാൻ. വെറുതെ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ നമുക്ക് തന്നെ തിരിച്ചടിയാകും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായിരിക്കുന്നത്. ഗോവിന്ദിന്റെയും ഗീതുവിൻ്റെയും സമയമാണ് ഇത്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ച് നമ്മൾ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. എടുത്തുചാടി ചെയ്താൽ ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല. ഇതോടെ പുതിയ പ്ലാനിങ്ങുമായി മുന്നിലേക്ക് പോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഇപ്പോൾ അവർ. ഇതിനിടയിലാണ് ഗീതു പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. സത്യങ്ങൾ ഒരിക്കലും അറിയാതിരിക്കണം ഗോവിന്ദ്. എന്നാൽ മാത്രമാണ് ശിവരഞ്ജിനിയുടെ കാര്യത്തിൽ പ്രശ്നങ്ങൾ തൽക്കാലത്തേക്ക് ഉണ്ടാവാതിരിക്കുകയുള്ളൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായി മാർഗഴി അവളുടെ മുന്നിലേക്ക് കയറി വരുന്നത്. ഇത് ഗീതുവിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.